നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങളെ അഗാധമായി ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എങ്കിൽ അത് തിരിച്ചറിയുവാനുള്ള 5 ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയാൻ നമ്മൾ പ്രണയിക്കുന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളിലേക്ക് വരുന്ന സന്ദർഭത്തിൽ ആ വ്യക്തിയിലേക്ക് നമ്മുടെ ചിന്തകൾ പോകും എന്നുള്ളതാണ്. നമ്മളെ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ സന്ദേശങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത് നമ്മൾക്ക് ഡീകോഡ് ചെയ്യാൻ അറിയുന്നത് കൊണ്ട് ഓർമ്മകൾ നമ്മളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും നമ്മളിലേക്ക് എത്തുന്ന സന്ദേശങ്ങൾ 5 വിധത്തിൽ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഒന്നാമത്തെ, ഇടയ്ക്കിടെ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഒരു വ്യക്തി കടന്നു വരികയാണെങ്കിൽ മനസ്സിലാക്കുക, ആ വ്യക്തി ഇടയ്ക്കിടെ നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ആ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങൾ ഉണർന്നിട്ടും നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കും. ആ ദിവസം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ആ വ്യക്തിയെ ഓർത്തുകൊണ്ടായിരിക്കും. എന്നാൽ ആ വ്യക്തിയെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഇഷ്ടമോ താല്പര്യമോ ഒന്നും തന്നെ ആ വ്യക്തിയോട് ഉണ്ടായിരിക്കില്ല. എന്നിട്ടും ആ വ്യക്തിയെപ്പറ്റി ഓർക്കുക, ആ വ്യക്തിക്ക് നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടമുണ്ട് എന്നുള്ളതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ സ്വപ്നങ്ങൾ തുടർക്കഥ ആകുന്നു എങ്കിൽ ഓർക്കുക, ആ വ്യക്തി വളരെ ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അഗാധമായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ സ്വപ്നം കണ്ടതുകൊണ്ട് ആ വ്യക്തിയോട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നുകയാണ്. നിങ്ങൾക്ക് അവരോട് മിണ്ടാൻ താല്പര്യം തോന്നുന്നു, കാണാൻ തോന്നുന്നു. ഇങ്ങനെയെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് അഗാധമായ സ്നേഹമുണ്ട് എന്നത് തന്നെയാണ്. ഇനി മറ്റൊന്ന്, നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിലായിരിക്കെ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് അവരോട് ഒരു പൊസസീവ്നെസ് തോന്നുന്നു, ഒരു ഈഗോ, ദേഷ്യമൊക്കെ തോന്നുന്നു. അതായത് നിങ്ങൾ വിചാരിക്കും എന്നെ വിളിക്കട്ടെ, എന്നോട് മിണ്ടട്ടെ എന്നൊക്കെ തോന്നുന്നു. എങ്കിൽ ഇത് സ്നേഹം കൂടുന്നു എന്നതിൻ്റെ ഒരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ പിന്നീട് വിചാരിക്കും ഇനി അവർ വിളിക്കട്ടെ. ഇതൊക്കെ ഉണ്ടാകുന്നത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അവരുടെ ചിന്തകൾ നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കും. അപ്പോൾ അതിനെ പ്രതിരോധിക്കുവാനായിട്ടാണ് നമ്മുടെ ചിന്തകൾ ഈഗോയും പൊസസീവ്നെസ്സും ഒക്കെ ആയി തോന്നുന്നത്. ഇനി മറ്റൊന്ന്, നിങ്ങളുടെ ക്യാരക്ടറിൽ ഉള്ള ഒരു വലിയ ചേഞ്ച്, അത് നമ്മുടെ സുഹൃത്തുക്കളിലൂടെ ആയിരിക്കും നമ്മൾ അറിയുന്നത്. നമ്മൾ അറിയുന്നുണ്ടാവില്ല. അതായത് നമ്മൾ പോലും അറിയാതെ മാറുകയാണ്. അത് മറ്റൊരാൾ ചിന്തിക്കുന്നതിൻ്റെ സ്വാധീന ഫലമായിട്ടാണ് എന്നുള്ളതാണ്.
ഇനി നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കാൻ തുടങ്ങിയ ആ വ്യക്തിയെ നിങ്ങൾ നിരീക്ഷിക്കാൻ ആരംഭിക്കും. കാരണം അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയുവാനുള്ള ഒരു താല്പര്യം. അതുകൊണ്ട് നാലാൾ കൂടുന്ന ഒരു സ്ഥലത്ത് അവർ നിങ്ങളെ പരതുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കും. അപ്പോൾ അങ്ങനെ അവർ നിങ്ങളെ തേടുന്നു എങ്കിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ മറ്റൊരു വ്യക്തിയുടെ ചിന്തകളുടെ ഫലമായി കാണാൻ സാധിക്കുന്ന 5 ലക്ഷണങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ 5 ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ, അഗാധമായി സ്നേഹിക്കുന്നുണ്ടോ എന്നറിയുവാനുള്ള 5 ലക്ഷണങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.